തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷീന എസ് ദാസിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടാണ് ഈ പത്രസമ്മേളനം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി ദളിത് വിഭാഗത്തിൽപ്പെട്ട സുരേഷ് തിരുപ്പുറത്തിനെ 20/6/2025 കമ്മിറ്റി കൂടി സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് കുടിച്ചുകൊണ്ടിരുന്ന ചൂടുവെള്ളം ഇതിൻ്റെ മുഖത്തേക്ക് എഴുതുകയും അദ്ദേഹം ഒന്ന് കുനിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ അതിനകത്തുനിന്ന് അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി. പുള്ളി ഒരു വംശീയപരമായി ആക്ഷേപിക്കുകയും സംഭവമൊക്കെ ഉണ്ടായാണ്. ഇതാണിത്. അതിന് അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഒരു ചിത്രമാണിത്. അപ്പം ഇത്രയും ഗുരുതരമായ ഒരു കാര്യമുണ്ടായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പൂവാർ പോലീസ് SC/ST act അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര DYSP ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ ആറാം മാസത്തിൽ നടന്ന സംഭവം ഈ ഒൻപതാം മാസമായിട്ട് പോലും പ്രതി അറസ്റ്റ് ചെയ്തില്ല. കാരണം SC/ST act, atrocity act അനുസരിച്ച് നെടുമങ്ങാട് കോടതി FIR ഇട്ട് നെടുമങ്ങാട് കോടതിയിൽ വന്ന കേസ് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും പോലീസ് പറയുന്നത് പ്രതി ഒളിവിലാണെന്ന് പറയുന്നു. പ്രതി ഒളിവിലാണെന്ന് പറയുമ്പോഴും ഈ പ്രതി എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീന എസ് ദാസ് പഞ്ചായത്തിന്റെ വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ഓരോ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് നെയ്യാറ്റിൻകരയിൽ തന്നെയുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ പ്രതിയെ പിടിക്കാത്തത്? ഇതാണ് ഞങ്ങൾ. ഇത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. സ്വതന്ത്ര എല്ലാ മുന്നണികളെയും എല്ലാ മുന്നണികളെയും എതിരിട്ടുകൊണ്ട് സ്വതന്ത്രരായി ജയിച്ച് വന്ന വ്യക്തിയാണ് ശ്രീ സുരേഷ്. ഇദ്ദേഹത്തിന് 2025 ഈ 2025 ഗവൺമെൻറ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം ഒരു വർഷം പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ടും ഇരുന്നൊരു വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി സ്വദേശ സ്വയംഭരണ വാർത്താ ചാനലിൻ്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച അവാർഡ് തൃശ്ശൂർ വെച്ച് സംസ്ഥാനത്തെ റവന്യൂ വകുപ്പ് മന്ത്രി K Rajan അവരുടെ അടിസ്ഥാന മുമ്പിൽ വെച്ച് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഈ ഒരു പരാതി കൊടുക്കുമ്പോഴത്തേനും പരാതി കൊടുക്കുക FIR എടുക്കുമ്പോഴത്തേനും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റൂറൽ SP-യുടെ കമ്മിറ്റിക്കകത്ത് SC വിഭാഗത്തിൻ്റെ ഒരു അംഗം കൂടിയാണ്. SC വിഭാഗത്തിൻ്റെ കമ്മിറ്റി അംഗം കൂടിയാണ്. ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഒരു പ്രശ്നമായിട്ടാണ്, ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടാണ് അട്രോസിറ്റി SC/ST act അനുസരിച്ചിട്ട് ഒരു പ്രതി അറസ്റ്റ് ചെയ്യുന്നില്ല. എന്ത് കാരണമാണ്? പോലീസിനകത്ത് ജില്ലാ ചീഫ് പോലീസിൻ്റെ കമ്മിറ്റിക്കകത്തുള്ളയാൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, ഇതങ്ങനെ ദളിതനായതുകൊണ്ടാണോ? ഇതാരെ സംരക്ഷിക്കാനാണ് പ്രതി അറസ്റ്റ് ചെയ്യാത്തത്? ഇതിൽ ഞങ്ങൾക്ക് എന്ത് സംരക്ഷണമാണ് ഈ സർക്കാരും അല്ലെങ്കിൽ നിയമോദ്യോഗസ്ഥരും ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചത്? എന്ത് സംരക്ഷണമാണ്? ഈ ഒരു പ്രസിഡന്റിന്റെ പേരിൽ, വൈസ് പ്രസിഡന്റിന്റെ പേരിൽ ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും സംഘടനാ പ്രതിനിധികൾക്കോ ഉണ്ടാകുന്ന സംഭവം എന്തായിരിക്കും? അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ശക്തമായ നടപടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രതിയെ പിടിച്ചില്ലാത്ത പക്ഷം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ദളിത് ഫ്രണ്ട് DFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രതിഷേധ സമരം നടത്തുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ അറിയിക്കുന്നത്. അതിന് കൂടുതൽ വിവരങ്ങളെപ്പറ്റി ഞങ്ങളുടെ സഹോദരനും ഞങ്ങളുടെ മാതൃ സഹോദരനുമായിരിക്കുന്ന KSSന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ശ്രീ AC Vinukumar സാറിന്റെ കൂടെ അദ്ദേഹം കൂടുതൽ നിങ്ങൾ അതിനെപ്പറ്റി വിശദീകരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ഇതിന് ഇരയായിരിക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരിക്കുന്ന സുരേഷും ഈ സാന്നിധ്യത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇദ്ദേഹത്തിന് വിനുകുമാർ സാറിന്റെ കൈ കൊടുക്കുകയാണ്. അദ്ദേഹം അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കും.
നമസ്കാരം. വളരെ വിചിത്രമായ ഒരു അനുഭവമാണ് ഈ തിരുപുറം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ വൈസ് പ്രസിഡന്റിനെ പ്രസിഡന്റ് എടാ പോടാ എന്നൊക്കെ വിളിച്ചൊരു മര്യാദയില്ലാത്ത വിധത്തിൽ സംഭാഷണം നടത്തുന്നുണ്ട്. സംസാരിക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തെ പ്രസിഡന്റ് സംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്. തിരിച്ച് വൈസ് പ്രസിഡന്റ് എന്തെങ്കിലും പ്രസിഡന്റിനോട് പറഞ്ഞാൽ അത് വനിതകൾക്കുള്ള പ്രത്യേക നിയമപരിരക്ഷകളുടെ പിൻബലത്തിൽ നിയമപരമായ ഒരു നടപടിക്ക് സാധ്യതയുണ്ടാകും എന്നുള്ളതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും അതിന് തുനിയാറില്ല. 14 അംഗ ഭരണസമിതിയിൽ ഒരാളിനോട് പോലും കാണിക്കാത്ത വിധത്തിലുള്ളൊരു വിവേചനം ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, അദ്ദേഹം പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രം. മറിച്ച് മറ്റെന്തെങ്കിലും പരിഗണനയുടെ അടുത്ത അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ സംബോധന ചെയ്യുന്നതും ഈ ഇടപെടൽ നടത്തുന്നതും ഈ പെരുമാറ്റങ്ങളുമൊക്കെ ബാക്കിയുള്ള ആളുകളുടെ അടുത്തും കൂടെ ഉണ്ടാകണമായിരുന്നല്ലോ. ആകെ ആ പഞ്ചായത്തിന്റെ റിസർവേഷൻ മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ഒരു മെമ്പറാണ് ശ്രീ തിരുപുറം സുരേഷ്. ഇത് സ്വാഭാവികമായിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം നിയമപരമായ നടപടി സ്വീകരിക്കുക. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് ഭരണസമിതി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുറത്ത്, പഞ്ചായത്ത് പ്രസിഡന്റ് തിളച്ച വെള്ളം കോരി ഒഴിക്കുക. അപ്പൊ അതിനെതിരായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പ്രാഥമികമായിട്ട് നിയമപരമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിയമപരമായ നടപടി സ്വീകരിച്ചു. കേസ് നമ്മുടെ നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന നെടുമങ്ങാട് സ്പെഷ്യൽ കോടതിയിൽ ആ കേസ് വന്നു. ആ കേസ് വന്നപ്പോൾ ആന്റിസിപ്പേറ്ററി ബെയിലുമായിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന പ്രതി നീങ്ങി. കോടതി അത് തള്ളി. കോടതിയെ തള്ളിക്കഴിഞ്ഞപ്പോൾ ഇപ്പോ നിയമപരമായ നടപടിയുടെ ഭാഗമായിട്ട് ഈ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. വൈരുദ്ധ്യം എന്ന് പറയുന്നത് അതല്ല. പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന തിരുപുറം സുരേഷ്, അദ്ദേഹം പട്ടികജാതി ക്ഷേമ സമിതി എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരു ജാതി സംഘടന ഉണ്ടല്ലോ. സത്യത്തിൽ ഞങ്ങളൊക്കെ അതൊക്കെ പറയേണ്ടത്, ഞങ്ങളൊക്കെ പട്ടികജാതിക്കാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പട്ടികജാതിക്കാരായതുകൊണ്ട് ഈ തൊഴിലാളി വർഗ സർവാധിപത്യം പറയുന്ന സാമ്പത്തിക ശാസ്ത്രം പറയുന്ന ഇവർക്ക്, ജാതി മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇവർക്ക് ഈ PKS എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതുപോലെ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം ഈ PKSന്റെ നെയ്യാറ്റിൻകര താലൂക്ക് കമ്മിറ്റി ഏരിയ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്, സോറി പ്രസിഡന്റും കൂടിയാണ്. ഞാനതാ പറയുന്നത് വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ നാടാർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. നാടാർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ദയവായി നിങ്ങൾ ആരെങ്കിലും സഹോദരങ്ങൾ ഏതെങ്കിലും ജാതി വിഭാഗത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ അടച്ചല്ല ആക്ഷേപിക്കുന്നത്, ക്ഷമിക്കുക. പട്ടികജാതി വിഭാഗങ്ങളോട് വിവേചനപൂർവമായ ഒരു പ്രവർത്തനം നെയ്യാറ്റിൻകര ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, വളരെ തീക്ഷ്ണമായ നിലയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്.
യാഥാസ്ഥിതിക മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് പട്ടികജാതി വിഭാഗങ്ങളുടെ ജാതീയമായ പീഡനം അഴിച്ചുവിടുന്ന ഒരു സ്ഥിരം നടപടി നെയ്യാറ്റിൻകര ഭാഗത്ത്, നെയ്യാറ്റിൻകര താലൂക്കിലെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന സങ്കീർണമായ പ്രശ്നമാണ്. അപ്പൊ ഗവൺമെന്റ് ഇതിനകത്ത് കൃത്യതയുള്ള ഒരു നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചിരുന്നാൽ, ഈ ജാതി പരിഗണിക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള വിഭാഗങ്ങളുടെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സമീപനമാണല്ലോ നമ്മുടെ ഈ തൊഴിലാളി വർഗ സർവാധിപത്യ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആളുകൾ സ്ഥിരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടൊക്കെ അടിമകളാക്കപ്പെടുന്നതും അവകാശങ്ങൾ തച്ചുടയ്ക്കപ്പെടുകയും ചെയ്യുന്നതൊക്കെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഔദാര്യം വേണമെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് നേരെ എന്തുവാ കണ്ണടയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കണം. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ചുള്ള കേസ് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, ജാമ്യമില്ലാത്ത കേസാണ്. ഒരു നിമിഷം പോലും പോലീസ് സ്റ്റേഷനകത്ത് ഒരു മിനിറ്റ് സമയം പോലും ഈ പ്രതി എന്ന് പറയുന്ന ആളിന് ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നത് ദയനീയമായ ഒരു കാര്യമാണ്. പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ ഇപ്പൊ തന്നെ ഒരു പഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രാം നോട്ടീസാണ്. ഇതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ഫംഗ്ഷനിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കണം എന്നുള്ളത് അതിന്റെ പ്രോട്ടോകോളാണ്. ഇവിടെ ആ പ്രോഗ്രാമിനകത്ത് ബാക്കി 14 പഞ്ചായത്ത് മെമ്പർമാർ ഉള്ളതിൽ എല്ലാവരെയും പരിഗണിച്ചപ്പോൾ തിരുപുറം സുരേഷിനെ ആ പ്രോഗ്രാമിൽ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു സർക്കാർ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങേയറ്റം ഗൗരവമുള്ള കാര്യമാണ് ഇത്. ഞങ്ങളുടെ പ്രതിഷേധം സമൂഹത്തിൽ എത്തിക്കുന്നതിനും ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനും ദയവ് ചെയ്ത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ ഈ കുറ്റവാളിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെ സംരക്ഷിക്കുന്ന കാര്യത്തിനകത്ത് രണ്ട് മുന്നണികളും ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരുടെ കാര്യങ്ങളോട് ഇപ്പോൾ ഇടതായിരുന്നാലും വലതായിരുന്നാലും അവർക്ക് തുല്യമായ നിലയ്ക്കുള്ളൊരു സമീപനമാണ് ഈ കാര്യത്തിനുള്ളത്. ഇത് ഒരു ചെറിയ ഉദാഹരണം മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ നടന്നു വരുന്ന ഒരു പ്രകടമായ സംഭവങ്ങളുടെ ഒരു ദൃഷ്ടാന്തം എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഞാൻ തിരുപുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. കുറേ കാലമായി ഈ 1-2 വർഷങ്ങൾക്ക് ശേഷം കമ്മിറ്റിയിൽ സംസാരിക്കാൻ എന്നെ അനുവദിക്കാറില്ല. ഞാൻ എണീക്കുമ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിയട എന്നാണ് പറയുന്നത്. ഇറങ്ങട പുറത്ത് ഇരിയട എന്നൊക്കെയാണ് എന്നെ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ അവരുടെ ചെയറിനടുത്ത് രണ്ടാമനായി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബഹുമാനത്തോടുകൂടെ ഞാൻ ഇന്ന് വരെ അവരെ കണ്ടിട്ടുള്ളൂ, അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. ഈ കഴിഞ്ഞ 26 തീയതി 2025 തീയതി ലൈഫ് മിഷനിലെ ലൈഫ് ഭവന പദ്ധതിയിലെ ക്രമക്കേടുകളെയും ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് കമ്മിറ്റിയിൽ സംസാരിച്ച് നിൽക്കെ പെട്ടെന്ന് പ്രകോപിതയായിക്കൊണ്ട് കുടിച്ചുകൊണ്ടിരുന്ന ചൂടുവെള്ളം എൻ്റെ മുഖത്ത് ഒഴിക്കുകയാണ് ചെയ്തത്. എൻ്റെ കൈ, എൻ്റെ വയറ് പൊള്ളിയിരുന്നു. ഉടൻ തന്നെ ഇറങ്ങി പോടാന്നാണ് പറഞ്ഞത്. അപ്പോഴും എന്നെ അങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലെ നീറ്റിലെ വേദനയും അനുഭവപ്പെട്ടതുകൊണ്ട് ഉടൻ തന്നെ ഞാൻ പൂവാർ പോലീസിലേക്ക് പോവുകയും സ്റ്റേഷനിൽ പോവുകയും പൂവാർ പോലീസിൻ്റെ നിർദ്ദേശാനുസരണം ഞാൻ നെയ്യാറ്റിൻകര ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ നേടുകയാണ് ഉണ്ടായത്.
അതിനുശേഷം ബഹുമാനപ്പെട്ട SC/ST കോടതി ഈ കേസ് വിളിക്കുകയും മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീമതി ഷീന എസ് ദാസ് അവർ സമീപിക്കുകയും കോടതി അവരുടെ ജാമ്യ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ നാളിതുവരെ, ഈ നിമിഷം വരെ പോലീസിൻ്റെ മുമ്പേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാർ വാഹനത്തിൽ, പഞ്ചായത്തിൻ്റെ വാഹനത്തിൽ പോകുകയും പഞ്ചായത്ത് കമ്മിറ്റികൾ വിളിക്കുകയും കൂടുകയും യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ സമൂഹത്തിൽ എല്ലാവർക്കും നീതി നടപ്പാക്കുമ്പോൾ നീതിപീഠത്തെ പോലും അവഹേളിക്കുന്ന രീതിയിലാണ് ഈ പ്രസിഡന്റിൻ്റെ പെരുമാറ്റം. കഴിഞ്ഞ കുറേ നോട്ടീസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നാവും. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന പഞ്ചായത്ത് പരിപാടികളിൽ രണ്ടാമനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് അധ്യക്ഷനാകുകയാണ് നിയമം. അങ്ങനെയാണ് നമുക്ക് കിളിയിലൊക്കെ കിളിയെന്ന് ട്രെയിനിങ് തന്നിട്ടുള്ളത് ഒക്കെ അങ്ങനെയാണ്. പക്ഷേ കുറേ നാളത്തെ നോട്ടീസുകൾ നിങ്ങൾ പഞ്ചായത്തിൻ്റെ നോട്ടീസുകൾ പരിശോധിച്ചാൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ, അവരുടെ പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെയാണ് അധ്യക്ഷയായിട്ട് വെക്കുന്നത്. അത് അങ്ങേയറ്റം അധിക്ഷേപവും വിവേചനവുമാണ്. നിസ്സാരമായി ഞാൻ വടക്കേ ഇന്ത്യയിലൊക്കെ ഞാനിത് കേട്ടിട്ടുള്ളൂ, ഇങ്ങനെ ഒരു ദളിതനെ മാറ്റി നിർത്തുന്ന അവസ്ഥ. കാരണം ഉച്ചഭക്ഷണത്തിന് പോലും കളിയാക്കുന്ന രീതിയിൽ, ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള സമീപനമാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ കാലമായി ഉച്ചഭക്ഷണം പോലും അവിടുന്ന് കഴിക്കാറില്ല. ഇതാണ് അവസ്ഥ. മാറ്റി നിർത്തുന്നത്, അവഗണിക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത്, പുറത്തു പോടാ എന്ന്, എടാ പോടാ എന്ന് വിളിക്കുന്നത്. എന്നെക്കാളും 10-20 വയസ്സിന് പിന്നെ ഡിഫറൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഇത് ഞാൻ ദളിത് സമൂഹത്തിൽ നിന്ന് സംവരണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഒരു കക്ഷിയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ മികച്ച ജനപ്രതിനിധിക്കുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വാർത്താ ചാനലിൻ്റെ ഈ വർഷത്തെ സേവന പുരസ്കാര അവാർഡ് നേടിയ ആളാണ്. അത് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. ആ അവാർഡ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ തൃശ്ശൂർ വെച്ച് തന്നു. ഞാൻ ആ അവാർഡുമായി അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്നപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം ചെയറിൽ കൊണ്ടുവച്ചു. ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കമ്മിറ്റി കൂടിയ സമയത്ത് എണീറ്റ് നിന്ന് ഒരു അനുശോചന പ്രമേയം, അനുശോചനം രേഖപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞ് എണീറ്റ് അനുശോചനമാണ് രേഖപ്പെടുത്തിയത്. അങ്ങേയറ്റ വേദന എനിക്ക് ഉണ്ടായി അന്ന്. കാരണം അവർ അതിനും ഒരു 2-3 മാസത്തിന് മുമ്പേ അന്തരിച്ചു പോയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തിയ ഒരു പഞ്ചായത്താണ്. ഇത് 2-3 വർഷം കൊണ്ട് ആ പഞ്ചായത്തിന്റെ വാഹനത്തിൽ പോലും എന്നെ കേട്ടാറില്ല. ഒരു പരിപാടിക്ക് പോലും എന്നെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കി വിട്ട ദിവസങ്ങളുണ്ട്. ഇതാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്ന അവസ്ഥ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. ഞാൻ CMPയുടെ ചിഹ്നം അന്ന് നക്ഷത്രം ചിഹ്നം വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവരോട് സമീപിച്ചു. അവരുടെ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്. അതുപോലെ തന്നെ പ്രസിഡന്റ് സമാജ്വാദി പാർട്ടിയുടെ സൈക്കിൾ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. രണ്ടുപേരും സ്വതന്ത്രനായിട്ട് വന്നതിന് ശേഷം ഒരു വർഷം LDF പിന്തുണയോടുകൂടെ ഭരിച്ചിരുന്നു. അതിനുശേഷം കോടതി അവരെ ഒരു വർഷക്കാലം അയോഗ്യത കൽപ്പിച്ചു. അങ്ങനെ ഒരു വർഷക്കാലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും ഒരേ സമയം രണ്ട് പദവികൾ വഹിച്ചിരുന്ന, ഒരു വർഷക്കാലം വഹിച്ചിരുന്ന കേരളത്തിലെ ആദ്യത്തെ ആളെന്നുള്ള ഒരു ബഹുമതി കൂടി എനിക്ക് കിട്ടുകയുണ്ടായി. അതിനുശേഷം വാദിയും പ്രതിയും കൂടി, കോൺഗ്രസിലെ ഒരു മെമ്പറാണ് ഈ പിന്നെ കേസ് കൊടുത്തിരുന്നത്. രണ്ടുപേരും കൂടി, വാദിയും പ്രതിയും കൂടി കേസ് പിൻവലിച്ചതിന് ശേഷം അവർ കോൺഗ്രസിൻ്റെ കൂടെ പോയി. അന്ന് മുതൽ എന്നോട് പിന്നെ ആ പാർട്ടിയും ആ പാർട്ടിയിലെ ഉള്ള ഇവർ പോയതിന് ശേഷം പ്രതികാര നടപടികളാണ് ചെയ്തുകൊണ്ട് വരുന്നത്. ഈ അടുത്ത കാലത്ത് ആ പഞ്ചായത്ത് നടന്നിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പിന്നെ തൊഴിലുറപ്പ് മേഖലയിൽ സംഭവിച്ച ക്രമക്കേടുകളും തിരിമറികളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാന് ഞാനൊരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ നേരിട്ട് ഹിയറിംഗ് നടത്തുകയും അത് ഞാൻ കൊടുത്ത പരാതി ശരിയാണെന്ന് കണ്ടെത്തി. കാരണം വേറൊന്നുമില്ല, എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് മേഖലകളിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം 2 മെറ്റീരിയൽ റോഡ് മാത്രമാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 19 ലക്ഷം രൂപയുടെ ഒരു കുളം ഇന്നേ വരെ ചെയ്യാൻ അനുമതി തന്നിട്ടില്ല, പിടിച്ചു വച്ചിരിക്കുകയാണ്. അതിനെതിരെ ഞാൻ കോടതിയെ സമീപിച്ചു. ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ ഹിയറിംഗ് നടത്തി. അവരുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഞാനത് ആ ഖണ്ഡിക വായിക്കുന്നത് നിങ്ങൾക്ക് തരാം. അപ്പലേറ്റ് അതോറിറ്റിയുടെ മേൽ ഉത്തരവ് അന്ന് ചുമതല ഉണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ഗിരീഷ് ലാലിൻ്റെ മൊഴിയുടെ രണ്ടാം ഖണ്ഡികയിൽ കരാർ ജീവനക്കാരെ ഇനിയും ജോലിയിൽ തുടരാൻ അനുവദിക്കണമോ എന്ന കാര്യം പഞ്ചായത്ത് ഭരണസമിതിയിൽ കൊണ്ടുവരുന്നതിന് പ്രസിഡന്റ് അനുവദിക്കാത്തതിനാൽ ചർച്ചയ്ക്കെടുത്തില്ല എന്ന പരാമർശം നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയും ജനപ്രതിനിധി എന്ന നിലയിലുള്ള സത്യപ്രതിജ്ഞ ലംഘനവുമായി ഓംബുഡ്സ്മാൻ വിലയിരുത്തുന്നു. ഈ പറഞ്ഞിരിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ചാണ് ഓംബുഡ്സ്മാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് പോലും പഞ്ചായത്ത് കമ്മിറ്റിയിൽ കോടതിയുടെ കാര്യം സംസാരിക്കാൻ പോലും അനുവാദമില്ലാത്ത, അതുപോലെ അനുവദിക്കാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് അവിടെ ഭരിക്കുന്നത്. പിന്നെ ഞാൻ കൂടുതലായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് അവിടുത്തെ അവസ്ഥ. ഓംബുഡ്സ്മാൻ്റെ വിധിപ്പറപ്പ് തരാം.
ബജറ്റ് നിങ്ങൾ തന്നെയല്ലേ അവതരിപ്പിക്കുന്നത്?
ബഡ്ജറ്റ് കൊണ്ടുവരും, അവതരിപ്പിക്കുക, അത്രയേ ഉള്ളൂ.
അവരാണ് തയ്യാറാക്കുന്നത്.
ആ.
കാണാറില്ലേ?
ഏതാ
കാണാറില്ലേ? താരങ്ങൾക്ക് മുമ്പ് കാണാറില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, വടക്കേന്ത്യയിൽ മാത്രമേ എന്നെ ഇങ്ങനെ ചെല്ലൂ. ധനകാര്യ കമ്മിറ്റിയിൽ പോലും അവിടുത്തെ വരവ് ചെലവ് കണക്കുകൾ പോലും അവതരിപ്പിക്കാൻ തരികയില്ല, ഇതുവരെ തന്നിട്ടുമില്ല. എല്ലാ ജനറൽ കമ്മിറ്റിയിൽ വെച്ചാണ് ധനകാര്യ കമ്മിറ്റിയുടെ എല്ലാം പാസ്സാക്കി. ചട്ടവിരുദ്ധമായ കാര്യങ്ങളാണ്.
നിങ്ങൾ ചെയർമാൻ, ധനകാര്യ കമ്മീഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ.
ചെയർമാനാണ് അവിടെ വരാറില്ല. അവിടെ വരുന്നത് ആകെ വരുന്നത് പട്ടാളക്കാരുടെ വീടിന് നികുതി കുടിശ്ശിക കുറവ് ചെയ്ത് കൊടുക്കണമെന്നുള്ള മാത്രമേ അവിടെ അതിനകത്ത് കൊണ്ടുവരുന്നു. ബാക്കിയെല്ലാം ഒരു കമ്പ്യൂട്ടർ പോലും കണക്ക് നോക്കാൻ വേണ്ടിയിട്ട്, ഫൈനാൻഷ്യൽ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അനുവദിച്ചിട്ടില്ല. അതേസമയം പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഈ രണ്ട് ലാപ്ടോപ്പാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും വൈസ് പ്രസിഡന്റ് ഇന്നേ വരെ ഈ വരവ് ചെലവ് കണക്കുകൾ നോക്കാനോ ഫയലുകൾ നോക്കാനോ അവസരം തന്നിട്ടില്ല. ഇതാണ് അവസ്ഥ, അവിടുത്തെ പഞ്ചായത്തിൻ്റെ അവസ്ഥ ഇതാണ്.
ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരൻ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നിട്ട് പോലും ഉണ്ടായിരിക്കുന്ന ഒരനുഭവം. ഇപ്പം ഞങ്ങൾ ഇതിനുമുമ്പ് എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ ഞങ്ങളുടെയും ഞങ്ങളുടെ വിഭാഗത്തിൻ്റെ SC ST വിഭാഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഒരു പാലമാണ് നിങ്ങൾ. കാരണം നിങ്ങൾ വഴിയല്ല ഞങ്ങൾക്കൊരിക്കലും പബ്ലിക്കിൽ ചെന്നെത്താൻ പറ്റുന്നില്ല. ഞങ്ങളുടെ ദയനീയാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വളരെ ഭാരത്തോടെ പ്രയാസപ്പെട്ട് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വൈസ് പ്രസിഡൻറ്റിന് ഒരു NDA ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, ഏത് കക്ഷി രാഷ്ട്രീയമായിക്കോട്ടെ, ഞങ്ങളുടെ ദളിത് ഫ്രണ്ടിൻ്റെയും ഞങ്ങളുടെ മാതൃസ്ഥാപന സംഘടന ആയിരിക്കുന്ന KSSൻ്റെ ഒക്കെ തീരുമാനങ്ങളെന്നാണ് ഞങ്ങളുടെ സഹോദരനെതിരെ ഇതുപോലെ അതിക്രമം അഴിച്ചുവിട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണം, ചെയ്തേ പറ്റൂ. കാരണം ഇനി കേരളത്തിൽ നിന്നല്ല ഈ 14 ജില്ലകളിലും ഇതുണ്ടാകരുത്. അത് ഞാൻ IK Babu, Dalit front DFയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. എൻ്റെ കൂട്ടത്തിലിരിക്കുന്നത് കേരള സാംബവ സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ശ്രീ AC Binukumar സാറാണ്. പിന്നെ അവിടെ ഇപ്പുറത്തിരിക്കുന്നത് നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്ക് തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സുരേഷ് തിരുപ്പുറമാണ്. ഇത് സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിനിപ്പം വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം നിങ്ങൾക്ക് നന്ദി പറയുകയാണ്.
മൈക്ക് അടുത്തോട്ട് വെച്ച് സംസാരിക്കും.
ഇങ്ങനെ വെച്ചാൽ മതിയോ? കേൾക്കാമോ? ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിന് ഇപ്പോൾ ഇവിടെ വരാനുണ്ടായ കാരണം വളരെ ദയനീയപരമായ ഒരു സങ്കടകരമായ ഒരു കാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗമായിരിക്കുന്ന തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇപ്പം വന്നു ചേർന്നിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവിധ സഹായവും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാകണം. ഞങ്ങൾ നിങ്ങളെയാണ് എപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാം ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അത് വേറൊരു ഭാഗമാണ്. സോഷ്യൽ മീഡിയ അതല്ല, വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം. ഈ പത്രസമ്മേളനത്തിൽ എന്നെ കൂടാതെ സംസ്ഥാന സെക്രട്ടറി EM Kunjuvan, സംസ്ഥാന ഹൈപ്പർ കമ്മിറ്റി ഗോപി ഒട്ടയ്ക്കൽ, സോമൻ വെള്ളിയാമ്പള്ളിയിൽ, KSSൻ്റെ ബഹുമാന്യനായ KSS Sambava സഭയുടെ സംസ്ഥാന ആദരണീയായ പ്രസിഡന്റ് ശ്രീ AC Binukumar sir, പിന്നെ KSSൻ്റെ ട്രഷറർ സുരേഷ് തിരുപുറം വിജയനുണ്ട്, പഞ്ചാങ്കുടി ശശികുമാർ, നെയ്യാറ്റിൻകര സുരേഷ്, രതീഷ് വെള്ളറട തുടങ്ങിയവരാണ് ഇതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് കരുതി വീണ്ടും ഞങ്ങളിനി നിങ്ങളുടെ അടുക്കൽ വരുന്നത് ചിലപ്പം വളരെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ വളരെ ദയനീയമായി പരാജയപ്പെട്ടവൻ്റെ ഒരവസ്ഥ എന്തായാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറില്ല. ഈ പ്രതി അറസ്റ്റ് ചെയ്തില്ലാത്ത പക്ഷം സെക്രട്ടേറിയറ്റ് പിടിക്കൽ ശക്തമായ പ്രതിഷേധ സമരം ഉണ്ടായിരിക്കും. അതിന് ഇടവരാതെ പ്രതി അറസ്റ്റ് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത്രയാണ് ഞങ്ങൾക്ക് പത്രസമ്മേളനത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച എല്ലാ മാധ്യമപ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാം വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത് വളരെ അതിയായ സന്തോഷമുണ്ട്. വീണ്ടും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇതിലും വളരെ നല്ല രീതിയിൽ സമൂഹത്തിലേക്ക്, പബ്ലിക്കിലേക്ക് എത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.